പത്തെണ്ണം പത്തെണ്ണം അതിൻ്റെ ഇപ്പോ.
റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്കുകൾക്ക് തീപിടിച്ചു. പന്ത്രണ്ടോളം ബൈക്കുകൾ കത്തിനശിച്ചു.
പത്ത് പ- പത്തെണ്ണം പോയിട്ടുണ്ട് ഇപ്പോ.
ഇരിങ്ങാലക്കുട കല്ലേറ്റുംകര റെയിൽവേ സ്റ്റേഷന് സമീപത്തായിരുന്നു ബൈക്കുകൾക്ക് തീപിടിച്ചത്. സമീപത്തെ കടകളിലും മറ്റുമുണ്ടായിരുന്നവർ കുറെ ബൈക്കുകൾ എടുത്തു മാറ്റിയതുകൊണ്ട് തീ വൻതോതിൽ വ്യാപിച്ചില്ല.
ആ ഇലക്ട്രിക് ബൈക്ക് രക്ഷപ്പെട്ടു. സ്കൂട്ടർ.
ഇരിങ്ങാലക്കുടയിൽ നിന്നും അഗ്നിരക്ഷാസേനയെത്തി തീയണച്ചു. തീപിടുത്തത്തിനുള്ള കാരണം വ്യക്തമല്ല. Malayalam television, Thrissur.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.